അത് ഉദയാസ്തമയങ്ങളിൽ സാരമായ വ്യത്യാസമുള്ള ചെറിയ വ്യത്യാസമൊന്നും ആണെങ്കിൽ അത് പരിഗണനീയമല്ല എന്ന് ഫിഖ്ഹ് തന്നെ പറയുന്നുണ്ട്. സാരമായ വ്യത്യാസമുള്ള ഒരു നാലഞ്ചാറ് മിനിറ്റിൻ്റെ ഒക്കെ വ്യത്യാസമുണ്ടെങ്കിൽ ആ വ്യത്യാസമുള്ള സ്ഥലത്തേക്ക് ബാധകമല്ല എന്നു തന്നെയാണ്.
തന്നെ
സംഘടനാപരമായിട്ട് അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ ഇവിടെ ഒരു ഒരു കാലത്ത് ഒരു കൂട്ടരെ പെരുന്നാൾ കഴിച്ച കാലത്ത് മറ്റൊരു കൂട്ടർ നോൻപ് പറ്റില്ലേ ഇപ്പം അടുത്ത കാലങ്ങളിൽ? എന്നിട്ട് വല്ല തർക്കമുണ്ടോ? തർക്കം സംഘടനാപരമായതുകൊണ്ട് തർക്കം പറയുന്നല്ലാതെ നിയമപരമായി ഖാദിമാരാണെങ്കിൽ ആ ഖാദിമാർ പറഞ്ഞെടുത്ത് തർക്കം വരില്ല. അപ്പൊ ഖാദിമാരെ അനുസരിച്ചുകൊണ്ട് നിൽക്കുന്നതിൽ നിന്ന് ഇത് മാറി സംഘടനാ തലത്തിലേക്കും പ്രാസ്ഥാനിക തലങ്ങളിലേക്കുമൊക്കെ ഇത് നീങ്ങിയപ്പോഴാണ് വിവാദവും കുഴപ്പവുമായിട്ട് മാറുന്നത്.
ഖാലിമാരെ
അതിനുള്ള വിത്തുപാകിയത് കേരള ഹിലാൽ കമ്മിറ്റി എന്നുള്ള പേരിൽ രംഗത്ത് വന്ന വഹാബി പ്രസ്ഥാനം.
ഇസ്ലാമിക ശരീഅത്തിന്റെ
ശരീഅത്തിന്റെ രീതിയിൽ ഷാഫിയെ മദ്ഹബ് അനുസരിച്ച് അതിന് നിയതി മനസ്സിലാക്കിയിട്ടുള്ളത് മാസപ്പിറവിയുടെ വിവരം, ആ മാസപ്പിറവിയും മാസപ്പിറവിയും അതുപോലെ തന്നെ ചന്ദ്രോദയവും സൂര്യോദയവും ഒക്കെ മാറി മാറി വരുന്ന അർത്ഥത്തിൽ മത്ലകൾ വ്യത്യാസം വരുന്നിടത്ത് അതനുസരിച്ചുകൊണ്ട് ഒത്തിടത്ത് കണ്ട അതേ വിധി വ്യത്യസ്തപ്പെടുന്നിടത്തേക്ക് ബാധകമാവില്ല. ഉദാഹരണമായി ഇവിടെ ചന്ദ്രോദയം നടക്കുന്ന സമയത്ത് മിക്കവാറും അങ്ങനെയുള്ള സമയത്ത് മാസം കാണാനിടയില്ലാത്ത വിധം മത്തല വ്യത്യാസപ്പെട്ട ഉദിപ്പ് അസ്തമയ സ്ഥലങ്ങൾ വ്യത്യാസപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് ഇവിടെ കണ്ട മാസപ്പുറി ബാധകമാക്കാൻ ന്യായമില്ല. അവിടെ കണ്ടത് ഇവിടേക്കും ബാധകമാക്കാൻ ന്യായമില്ല. ബാധകമാക്കരുത്. കണ്ടാ പിന്നെ സംശയമല്ല, ഇവിടെയും കണ്ടു അവിടെയും കണ്ടു എന്ന് വെച്ചാൽ സംശയമല്ല, കാണാം. ഇവിടെ കാണുമ്പോൾ സാധാരണഗതിയിൽ അവിടെ കാണാറില്ല എന്ന് പറയുന്ന വിധം ഉദയാസ്തമയങ്ങൾ വ്യത്യാസമുള്ള മത്തല വ്യത്യാസമുള്ള പ്രദേശമാണെങ്കിൽ ഒരിടത്ത് കണ്ടത് വ്യത്യാസമുള്ള മറ്റൊരിടത്തേക്ക് ബാധകമാക്കാൻ നിവൃത്തിയില്ല എന്ന് ഖാദിമാരി വിധി കൽപ്പിക്കാനുള്ള മാനദണ്ഡം ശരീഅത്ത് പഠിപ്പിക്കുകയാണ്. അതാണ് ഫിഖ്ഹ് വിവരിക്കുന്നത്. അതിന്മേൽ നിന്നിട്ടാണ് ഖാദിമാര് ഈ മാസപ്പിറവി വ്യത്യസ്തമാകുന്നതാകുന്നത്. കേരളത്തിൽ എല്ലായിടത്തും അങ്ങനെ കണ്ടു എന്നൊക്കെ പറയുന്നത് ഇവരെ ഏതെങ്കിലും ഒരാൾ പറഞ്ഞിട്ടൊന്നുമല്ല, അവരൊന്നും ആരും അറിയില്ല. കേരളത്തിൽ അങ്ങനെ വ്യത്യാസമോ അസ്തമയ വ്യത്യാസമോ പെരങ്ങൾ വളരെ കുറവാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ വരുന്നുണ്ടാകാം. എന്നാൽ പോലും സൂക്ഷ്മാരുക്കളായ പണ്ഡിതന്മാർ ഉദയാസ്തമയങ്ങളിൽ ഒരു സാരമായ വ്യത്യാസം വരുന്ന ഒരു നാലോ അഞ്ചോ മിനിറ്റൊക്കെ സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ ഉദയാസ്തമയത്തിനും വ്യത്യാസം വരും. ഉദാഹരണം, ഇവിടെ മഗ്‌രിബായിട്ട് ഒരാറ് മിനിറ്റ് കഴിഞ്ഞിട്ട് ആ വേറൊരു സ്ഥലത്ത് മഗ്‌രിബാവണുള്ളൂ എന്നുള്ള സ്ഥലം ഉണ്ടാവും. അങ്ങനെയുള്ളിടത്തേക്ക് ഇവിടുത്തെ എങ്ങനെയാണ് ബാധകമാണത്? ഇവിടെ മഗ്‌രിബ് കുറച്ച് പാടി മഗ്‌രിബ് ലൈവായിട്ട് കാണുന്നരുത്.
ഇവിടെ മഗ്‌രിബ് നിസ്കരിക്കുന്നത് ലൈവായിട്ട് കാണുന്ന രീതിയിൽ അവിടെ എങ്ങനെ നിസ്കരിക്കാൻ പറ്റുന്നത്? അവിടെ സൂര്യാസ്തമയം ഉണ്ടായിട്ടില്ല. സൂര്യാസ്തമയം കഴിഞ്ഞിട്ട് കാണപ്പെടുന്ന ചന്ദ്ര ചന്ദ്രപ്പിറവിയെ സംബന്ധിച്ചിടത്തോളം അവിടത്തേക്ക് കാണാൻ ഇവിടെ കണ്ട ആ സമയത്ത് അവിടെ കാണാൻ കുറഞ്ഞ സമയമുള്ളൂ കാണുക എന്ന് വെച്ചാൽ ഉണ്ടാവില്ലല്ലോ. ഇതെല്ലാവർക്കും സുതാര്യമായി അറിയാവുന്ന സംഗതിയാണ്. അതനുസരിച്ച് തന്നെയാണ് ശറഈ ഈ ഉദയാസ്തമയങ്ങൾക്കല്ല, ഉദയാസ്തമയങ്ങൾക്കനുസരിച്ചുള്ള സ്ഥലത്ത് മാസപ്പിറവി കാണുന്നതിനെയാണ് ശറഈ മനസ്സിലാക്കി തരുന്നത്. മാസപ്പിറവി എന്ന് പറയുന്നത് ഉദയാസ്തമയത്തിലെ ചന്ദ്രപ്പിറവിയല്ല, ചന്ദ്രപ്പിറവിയുടെ ദർശനമാണ് കാണൽ. ഈ കാണൽ കാണുമ്പോൾ കണ്ടയിടത്ത് എല്ലായിടത്തും കാണുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് കണ്ടാൽ ആ കണ്ടയിടത്ത് നിന്ന് ഉദയാസ്തമയ വ്യത്യാസമില്ലാത്തയിടത്തൊക്കെ കാലിമാർക്ക് ബാധകമാക്കാം. കാലിമാർക്ക് ബാധകമാകും. ഒരു കാലി ശരിക്ക് വിധിച്ചാൽ അയാളെ കാലി സ്ഥാനത്ത് ബാധകമാവും. അതിനെ അടിസ്ഥാനമാക്കി മറ്റൊരു കാലി വെച്ചാൽ അവിടെ ബാധകമാവും. പണ്ട് ഭിന്നിച്ചിരുന്നത് ഈ വിവരങ്ങളൊക്കെ അറിയാനും അന്വേഷിക്കാനുമൊക്കെ അസൗകര്യങ്ങളുണ്ടാകുന്ന കാലമാണ്. ഉദയാസ്തമയം ശ്രദ്ധിക്കാൻ അസൗകര്യങ്ങൾ കുറവുള്ള കാലമാണ്. അന്ന് വ്യത്യാസം വരും. ആർക്കും തർക്കമല്ല ഇതിലൊന്നും. ഞങ്ങളെ കാലം അങ്ങനെ ഉറപ്പിച്ചേ ഞങ്ങളിങ്ങനെ, ഞങ്ങളെ കാലം ഇങ്ങനെ ഉറപ്പിച്ചേ. ഇപ്പം തന്നെ സംഘടനാപരമായിട്ട് അഭിപ്രായ വ്യത്യാസം വരുമ്പോൾ ഇവിടെ ഒരു ഒരു കാലത്ത് ഒരു കൂട്ടരെ പെരുന്നാൾ കഴിച്ച കാലത്ത് മറ്റൊരു കൂട്ടർ നോൻപ് പറ്റില്ലേ ഇപ്പം അടുത്ത കാലങ്ങളിൽ? എന്നിട്ട് വല്ല തർക്കമുണ്ടോ? തർക്കം സംഘടനാപരമായതുകൊണ്ട് തർക്കം പറയുന്നല്ലാതെ നിയമപരമായി കാലിമാരാണെങ്കിൽ ആ കാലിമാർ പറഞ്ഞെടുത്ത് തർക്കം വരില്ല. അപ്പൊ കാലിമാരെ അനുസരിച്ചുകൊണ്ട് നിൽക്കുന്നതിൽ നിന്ന് ഇത് മാറി സംഘടനാ തലത്തിലേക്കും പ്രാസ്ഥാനിക തലങ്ങളിലേക്കുമൊക്കെ ഇത് നീങ്ങിയപ്പോഴാണ് വിവാദവും കുഴപ്പവുമായിട്ട് മാറുന്നത്. അതിനുള്ള വിത്തുപാകിയത് കേരള ഹിലാൽ കമ്മിറ്റി എന്നുള്ള പേരിൽ രംഗത്ത് വന്ന വഹാബി പ്രസ്ഥാനക്കാരാണ്. അവരാണ് ഇതിന് പ്രസ്ഥാനം പ്രസ്ഥാനം മാസർപ്പിക്കുന്നിടത്തേക്ക് എത്തിച്ചത്. മാസവിവരങ്ങൾ പ്രസ്ഥാനം കൈകാര്യം ചെയ്യുന്നിടത്ത് അങ്ങനെ ഒരു ത്വരീഖത്തിന്റെ പ്രസ്ഥാനക്കാരും ആളുണ്ടെങ്കിൽ ഇപ്പം നമ്മളെന്താ ചെയ്യുക? ഓലാട് ചെയ്തോട്ടെ എനിക്ക് എന്നല്ലാതെ ഓരെ കൊണ്ട് ഇവിടെ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഏതോ ഒരു ഷെയ്ഖു ആ ഷെയ്ഖിന്റെ കുറെ ആൾക്കാർ ഇങ്ങനെ ഓലെന്നെ തർക്കം തീർക്കാനേക്കാരും ചിലപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത് ഇങ്ങനെ വേണ്ടേ അങ്ങനെ വേണ്ടേ എന്നൊക്കെ. വാസ്തവത്തിൽ ഇവിടെ ആരും അതറിയൂല. ഇവിടെ എപ്പോഴും കേരളത്തിലുള്ളത് ഔദ്യോഗികമായിട്ട് അറിയപ്പെട്ട ഖാദിമാർ മാസപ്പിറവി ഉറപ്പിക്കുന്നതിനനുസരിച്ച് അവരെ അംഗീകരിക്കുന്ന ആളുകളൊക്കെ സ്വീകരിക്കുന്ന രീതിയാണ്. അത് ഉദയാസ്തമയങ്ങളിൽ സാരമായ വ്യത്യാസമുള്ള ചെറിയ വ്യത്യാസമൊന്നും ആണെങ്കിൽ അത് പരിഗണനീയമല്ല എന്ന് ഫിഖ്ഹ് തന്നെ പറയുന്നുണ്ട്. സാരമായ വ്യത്യാസമുള്ള ഒരു നാലഞ്ചാറ് മിനിറ്റിൻ്റെ ഒക്കെ വ്യത്യാസമുണ്ടെങ്കിൽ ആ വ്യത്യാസമുള്ള സ്ഥലത്തേക്ക് ബാധകമല്ല എന്നു തന്നെയാണ് ഫിഖ്ഹിന്റെ നിയമം. ആ ഫിഖ്ഹിന്റെ നിയമം അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നതും നടക്കേണ്ടതും. അല്ലാതെ ഇതിൽ ബുദ്ധിപരമായും പ്രായോഗികമല്ല, ശറഈയായും മതപരമായും പ്രായോഗികമല്ല എന്നതാണ് വസ്തുത.